ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്പോൾ നമുക്കിന്ന് മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? ഇപ്പം എല്ലാവരും പോരി, എങ്ങനെ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കുക നോക്കട്ടോ. അതിനും വേണ്ടി ഇതാ ഞാനിവിടെ രണ്ട് മാങ്ങ ചെത്തി മിക്സിൻ്റെ ജാറിക്കിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്തിട്ട് ഉണ്ട് കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം, വെള്ളം തുള്ളി ചേർക്കരുത്. ഇതിൻ്റെ പൾപ്പ് നമുക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാംഗോ പൾപ്പ് നമുക്ക് എത്ര ഉണ്ട് വെച്ചാൽ ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് മാംഗോ പൾപ്പല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര ഗ്ലാസ് ഈ വിപ്പിംഗ് ക്രീം എടുത്തണേ. ഇത് റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഇതിൽ പിന്നെ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ബീറ്റർ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അടിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് മാംഗോ പൾപ്പ് ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. മാംഗോ പൾപ്പ് എടുത്തിട്ട് കുറച്ച് ഒരു ഒരു കുറേ അടി അടിക്കണ്ട, കുറച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതോടെ റെഡി ആയിന്. നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മളിത് സെറ്റ് ചെയ്യണത് ആ പാത്രം നമുക്ക് എടുത്ത് വെക്കട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ ഒരു ടിന്ന്, ഒരു ഡബ്ബ, ഒരു അതിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി പാത്രം ഇവിടെ എടുത്ത് വെച്ചാണ്. അപ്പോൾ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കണ്ട കേട്ടോ. കൂട്ടത്തും കുടുംബത്തുക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഈ രണ്ട് പാത്രത്തിലാക്കി വെച്ചാണ്. അപ്പം നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് രാവിലെ ഒരു ഉച്ചക്കാട്ടോ എടുക്കണത്. അപ്പോൾ ഇതാ ഉച്ചക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഐസ്ക്രീം എടുക്കണേ. അപ്പോൾ ഇതാ ഐസ്ക്രീം ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കി നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.